ഹലോ നമസ്കാരം. Siddhi Collections-ന്റെ പുതിയൊരു Stock Clearance വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു Stock Clearance വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ക്ലിയറൻസിൽ ഇടാൻ പറ്റുന്ന അങ്ങനെയുള്ള നല്ല ഐറ്റംസ് ആണ്. എല്ലാം നല്ല ഗ്യാരണ്ടീഡ് ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്. അപ്പം അത് കുറച്ച് ഒരു 350-400 റേഞ്ചിൽ നമ്മൾ ഓഫർ ഇട്ടേക്കുവാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു റയോൺ കുർത്തിയാണ്. ഇത് ആക്ച്വലി പുതിയ കുർത്തിയാണ് കേട്ടോ. ഞാൻ ഒരു വീഡിയോയിലും കാണിച്ചുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പം നമ്മൾക്ക് ഈ ഓഫർ ഞാനിതങ്ങ് ഇടുവാണ്. 350 രൂപയ്ക്ക് നല്ല ഒന്നാം നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു എന്താണ് ഗ്രേപ്പ് വൈൻ കളറിൽ വരുന്ന ഒരു നല്ല കുർത്തിയാണ്. ഇതിലൊരു വൈറ്റ് കളറിൽ നല്ല ആ ഒരു വൈൻ സോറി ഗ്രേപ്പിൻ്റെ തന്നെ ലീവ്സ് പാറ്റേൺ വരുന്ന ഒരു നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് നോക്കിക്കേ, രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്കത് ടൈ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. കണ്ടല്ലോ, നിങ്ങൾക്കിത് വൈറ്റ് പാൻറ്റിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഫ്രോക്കായിട്ടൊക്കെ നിങ്ങൾക്കിത് ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇട്ടേക്കുന്നത് ലാർജ് സൈസാണ്. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് 350 രൂപയ്ക്കാണ്. ആക്ച്വലി ഇത് ഞാൻ 450 ആ റേഞ്ചിൽ കൊണ്ടുവന്ന ഒരു എക്കണോമിക് റേഞ്ചിൽ തന്നെ വരുന്ന ഒരു കുർത്തിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഏറ്റവും അഫോർഡബിളായിട്ട് 350-നാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്തതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ടൈപ്പാണ്. ബദ്രി സിൽക്കിൽ വരുന്നതാണ്. അജ്രക് പാച്ചാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്, റൗണ്ട് ഷേപ്പിൽ. അതുപോലെ നെക്കിന് ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് കളർ വരുന്നത് നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഒരു ഓണിയൻ പിങ്ക് ആണ്. എന്നിട്ട് ബ്ലൂ കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ അജ്രക് പാച്ചാണ് വെച്ചേക്കുന്നത്. ഇത് 350. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ വീഡിയോ കുറച്ച് സ്പീഡായിരുന്നു എന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ കുറച്ച് പാടുള്ളതായിട്ട് എനിക്ക് സ്ക്രീൻഷോട്ടുകൾ കണ്ടപ്പോൾ തോന്നി. അപ്പോൾ ഇച്ചിരി പതുക്കെ കാണിക്കാം. അടുത്ത വരുന്നത് നോക്കിക്കോ, ഒലിവ് ഗ്രീനിൽ നല്ലൊരു ബ്രിക്ക് മെറൂണാണ്. ബ്രിക്ക് മെറൂൺ വന്നിട്ട് അത് ചെറുതായിട്ട് നെക്കിൽ ഡിഫറൻസ് ഉണ്ട്. കണ്ടല്ലോ, ഒരു മറ്റൊരു കർവ് ടൈപ്പായിരുന്നു. ഇത് ഷേപ്പ് വരുന്ന റൗണ്ട് തന്നെയാണ്. ഒരു ബ്രിക്ക് മെറൂണാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ. അടുത്തത് വരുന്നത് ഒരു ടീൽ ബ്ലൂവിൽ ബ്ലാക്കിൽ വരുന്ന യോക്കാണ്. നെക്ക് റൗണ്ടിലാണ് വരുന്നത്, സെയിം പാറ്റേൺ തന്നെ. ഇത് മീഡിയം മുതൽ XXL വരെയാണ് സൈസസ്. എല്ലാം ഒന്നും കാണത്തില്ല, കുറേയൊക്കെ ഉണ്ടാവും. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിൽ ആ ഒരു നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ബ്രിക്ക് മെറൂൺ കളറാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ വെയർ ചെയ്യുമ്പോൾ വരുന്നത്, കണ്ടോ. അടുത്തത് നേരത്തെ നമ്മളൊരു ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു പ്രിൻസസ് കട്ട് വരുന്ന. ഇതിൻ്റെ ആ യോക്കിൽ വരുന്നത് റയോൺ നല്ല ഒരു ടീൽ ബ്ലൂവിൽ റാണി പിങ്കിൽ ടീൽ ബ്ലൂ യോക്കാണ് കൊടുത്തേക്കുന്നത്. താഴെ വരെ സെൻട്രലാണ് ഇതിന് ആ ഒരു പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത്. ബാക്ക് എ ലൈനാണ്. നല്ലൊരു റാണി പിങ്ക് കളറിലാണ് ഈ ഒരു കോമ്പിനേഷൻ. നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും നല്ലതായിട്ട് ചേരുന്നൊരു കളറാണ്. അപ്പം ഇതൊക്കെ കുറച്ച് പീസസ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ മിക്സ് ആയിട്ട് വരുന്ന റെഡിൽ ഒരു ഒലിവ് ഗ്രീൻ, നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഒലിവ് ഗ്രീൻ വരുന്ന ആ ഒരു യോക്ക് പോർഷനാണ് കൊടുത്തേക്കുന്നത്. ഒന്ന് രണ്ട് പീസൊക്കെ കാണും, കണ്ടല്ലോ. സെൻറ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് പ്ലീറ്റ്സ് ഉണ്ട്. ബാക്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലീറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതെല്ലാം 350-നാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. 350-ന്റെ ഒരു സെറ്റും കൂടെ ഉണ്ട്. ഇത്രയും കൂടെ നമ്മൾ 350-നാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത് വരുന്ന കംപ്ലീറ്റ് ആയിട്ട് റയോണി വരുന്ന ഇതിലൊന്നും ഞാൻ കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ കണ്ട ബദ്രി സിൽക്കിൽ ലൈനിങ് ഉണ്ടോ? ഒരു സെക്കൻഡ്, സോറി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു ഡൗട്ട് വന്നതാണ്. ഇപ്പം കണ്ടതിനെല്ലാം ലൈനിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു റയോൺ കുർത്തിക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഡൗട്ടായിപ്പോയി, അതിന് ലൈനിങ് ഉണ്ടോന്നുള്ള. ഇത് നല്ല ഒരു നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിന്റുകൾ വരുന്ന ഒരു കുർത്തിയാണ്. സൈഡിലായിട്ടാണ് ഇതിന് കെട്ടാനായിട്ട് ഇത് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് I line ആണ് വന്നേക്കുന്നത്. പ്രിന്റഡ് ഫാബ്രിക് ആണ് കൂടുതലും പോയേക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ടാണ് ഇതിനെ വരുന്ന സോളിഡ് കളറിൽ പോയേക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് ആ ഒരു പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഇങ്ങനെ വൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ചേരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊരു XXL size. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3XL വരെ ഉള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇത് അതിൽ തന്നെ വരുന്ന നല്ലൊരു റെഡ് കളറാണ്. റെഡ് കളർ വന്നിട്ട് ലാർജ് ആണ് സൈസ് വരുന്നത്. കണ്ടോ, ഇതെല്ലാം 350-നാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അടുത്തത് ഈ ഒറ്റ പീസേ ഉള്ളൂ. ഇതിന്റെ വേറെ കളറുണ്ടോ, ഇതിന്റെ വേറെ സൈസ് ഉണ്ടോ ഒന്നും ചോദിക്കേണ്ട. XXL ആണെങ്കിലും 3XLകാർക്ക് വരെ വെയർ ചെയ്യാൻ പറ്റും. ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് നല്ലൊരു പ്രിന്റഡ് ഫാബ്രിക് ആണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. കെട്ടാനായിട്ട് ഡോറീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് 3XL കാർക്ക് വരെ ഇടാൻ പറ്റും. നല്ല സൈസുണ്ട്. ഇപ്പോൾ ഒറ്റ പീസ് ലാസ്റ്റ് പീസാണ് ഇതുള്ളൂ. ഇനി അടുത്തത് വരുന്നത് ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നതാണ്. നോക്കിക്കേ, സെൻട്രൽ ആ ഒരു യോക്ക് പോർഷനിൽ ഒരു പ്രിന്റഡ് ഫാബ്രിക്കും ഒരു റിങ്കിൾ റയോൺ വരുന്ന ബാക്കി പോർഷൻ മുഴുവൻ റിങ്കിൾ റയോൺ ആണ് കൊടുത്തേക്കുന്നത്. താഴ്വശത്ത് ഇതുപോലെ ഈ ഒരു പ്രിന്റഡ് ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. പുള്ളി നല്ലൊരു ഫ്രോക്ക് ആണെങ്കിൽ ഇത് വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റും. കാരണം ഇത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. മാത്രമല്ല റിങ്കിൾ റയോൺ ഒതുങ്ങിയ ഒരു ഫാബ്രിക് ആണ്. അപ്പോൾ ഇതൊക്കെ 350 ആണ്. ഇത് നല്ലൊരു റെയർ കളറാണ് കേട്ടോ. ഒരു എന്തോ ഒരു ബ്രൗൺ ഗ്രീൻ മിക്സ് വരുന്നൊരു കളറാണ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വന്നിട്ട് സെൻറ്ററിൽ ആ സെയിം പാറ്റേണിൽ വരുന്ന പ്രിന്റഡ് ഫാബ്രിക് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് 350 രൂപയാണ്. നമ്മളൊരു 400 വരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഓഫറിൽ. കണ്ടോ, നല്ല ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ ഈ ഒരു പ്രിന്റഡ് ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു മെറൂൺ കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതൊക്കെ എല്ലാവർക്കും ചേരുന്ന നല്ല പാറ്റേൺ കേട്ടോ. കണ്ടല്ലോ, ഈ സെയിം ആ ഒരു പ്രിന്റഡ് ഫാബ്രിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 350-ന്റെ കളക്ഷൻ. ഇനി പ്ലസ് സൈസിൽ കുറച്ച് 350 ഉണ്ട്, അത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. ബാക്കിയെല്ലാം ഇനി വരുന്നത് 400-ന്റെ ആണ്. അടുത്തത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജോർജറ്റ് വരുന്ന അജറക് പാച്ചാണ്. അത് മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കും ഒക്കെ വെച്ച് നല്ല രീതിയിൽ റിച്ച് ആക്കിയിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ് ഇത്. 400 രൂപയാണ് നമ്മളുടെ ഓഫർ റേറ്റ്. ഇനി അങ്ങോട്ട് കുറേ 400-ന്റെ കളക്ഷനാണ്. നല്ല റാണി പിങ്കിൽ ബ്ലൂ കളറിലെ യോക്കാണ് കൊടുത്തേക്കുന്നത്. അതിൽ മിറർ വർക്കും അതുപോലെ ഹാൻഡ് വർക്ക് ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല ഡാർക്ക് വരുന്ന ഒരു പർപ്പിൾ അതുപോലെ ഗ്രേപ്പും കളർ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്. ഒരു ഗ്രീൻ കളറിലെ യോക്കാണ് കൊടുത്തേക്കുന്നത്. Bottle green colour, dark bottle green ആണ്. സെയിം പാറ്റേൺ ആണ് ഇതിലും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്ന അതിന്റെ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വന്നിട്ട് ബ്ലൂ കളറിലെ യോക്കാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഒരു പീസൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇത് ലാർജാണ് ഈ സൈസ് വരുന്നത്. കണ്ടോ, ബ്ലാക്ക് കളർ വന്നിട്ട് ബ്ലൂവിൽ വരുന്ന യോക്കാണ്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ലാവൻഡർ, ഒരു ലൈറ്റ് ലാവൻഡർ കളറിൽ ആ ഒരു ഗ്രീൻ കളറിലെ യോക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം പ്രിന്റ് തന്നെ, സോറി പ്രിന്റും വർക്കും സെയിം തന്നെയാണ്. 400 രൂപ. അടുത്തത് വരുന്നത് അതേപോലെ തന്നെ അജ്രക് പാച്ച് വന്നിട്ട് നല്ല കുറച്ച് റിച്ച് ആയിട്ട് വരുന്ന മിറർ വർക്കും അതുപോലെ ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്കിൽ ചെറിയ ഡിഫറൻസ് വരുന്നത് ആ യോക്കിൽ ഈ ഒരു എൻഡ് ടു എൻഡ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കും കുറച്ച് കൂടുതലായിട്ടുണ്ട്. കണ്ടല്ലോ, ഇതൊരു റാണി പിങ്കും ഒരു ബ്രൗൺ, ഒരു ബ്ലാക്ക് ആയിട്ട് തോന്നുമെങ്കിലും ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ് ഈ യോക്കിൽ വന്നേക്കുന്നത്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് അടുത്തത്. ആ ഒരു പർപ്പിളിൽ അല്ല ടീൽ ബ്ലൂ കളറാണ് വന്നേക്കുന്നത്. അതിൽ സെയിം ആ ഒരു പർപ്പിൾ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന, ഡിഫറെന്റ് പറഞ്ഞാൽ ഇതൊക്കെ വരുന്നുണ്ട് കോമൺ ആയിട്ട്, എങ്കിൽ കൂടുതൽ യോക്കിലെ ആ ഒരു പാറ്റേൺ അല്ലേ പോകുന്നത്, പാച്ച് പോലെ. ഇത് കണ്ടല്ലോ, ബ്ലാക്ക് വന്നിട്ട് ആ ഒരു റെഡ് കളറാണ്. ഈ ബ്ലൂ അല്ല ഇതിൽ കൊടുത്തേക്കുന്നത്, റെഡ് കളറാണ് ഈ ഒരു മിററിന് ചുറ്റും കൊടുത്തേക്കുന്നത്. അതുപോലെ പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നെക്കിലായിട്ട്, അതുകൊണ്ട് അത് മാച്ചിങ് ആകും. അപ്പോൾ കുറച്ച് കണ്ടല്ലോ ഈ ഒരു പാറ്റേൺ. ഇതെല്ലാം 400 രൂപയാണേ. അതിന്റെ തന്നെ ഇതേ നോക്കി സെയിം കളറിൽ ത്രെഡ് വരുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് തോന്നും. കാരണം കണ്ടോ, സെയിം ആണെങ്കിലും ഈവൻ സെയിം സെയിം ആയിട്ട് പോലും കണ്ടോ ആ ഒരു, എനിക്ക് എങ്ങനെ കാണിക്കണമെന്ന് പറ്റുന്നില്ല, അപ്പം കിട്ടുന്നുണ്ടോ ആ ഒരു ഡിഫറൻസ് കണ്ടല്ലോ. അപ്പം ഇത് ബ്ലൂവിലെ ത്രെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കുറേയൊക്കെ അവൈലബിൾ ആണ്. എത്ര എല്ലാം ഏതൊക്കെയാണെന്ന് നോക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സൈസ് പറയണമെന്ന് കമൻറ്റ് ചെയ്യാൻ കണ്ടു, പക്ഷെ അത് ഇത് സെലക്ട് ചെയ്യുന്ന is A task. അപ്പം സൈസ് കൂടെ പറഞ്ഞു വന്നാൽ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അടുത്ത വരുന്നത് ഈ ഹെവി ആയിട്ട് മിറർ വർക്കും നെക്കിൽ ബീഡ് വർക്കും അതുപോലെ സ്പ്രെഡിങ് ആയിട്ട് ബീഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സൈസാട്ടോ, 3XL കൂടെ ഇടാൻ പറ്റും. നല്ലൊരു പിങ്ക് മിക്സായിട്ട് വരുന്ന ഒരു വൈൻ കളറാണ്, സോറി ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഈ ഒരു സൈസേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്, വലിയ സൈസ്. ഇത് നോക്കിക്കേ, നല്ലൊരു ലാവൻഡർ കളറാണ്. 400 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആണിത്.
ഡെയിലി നിങ്ങൾക്ക് ഡെയിലി ഡ്രസ്സ് വേണ്ട ആളുകൾ, ഡെയിലി ദിവസം ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും ഇത്. ഇത് നോക്കിക്കേ, നെറ്റ് വർക്കും അതുപോലെ നിറയെ ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂ കളറാണേ. നെക്ക് ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹെവി ആയിട്ട് വരുന്നതാണ്. ഇത് 400 രൂപയുടെ നല്ലൊരു ഹാൻഡ് വർക്കാണ്. അടുത്തത് നമ്മൾ 350-ൽ കണ്ടതുപോലെ വരുന്ന ഫുള്ളി ജോർജറ്റിൽ വരുന്ന നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ട് വരുന്ന ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്നതാണ്. ഇതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്, ബാക്കിൽ എ ലൈൻ ആണ്. ഫ്രണ്ടിൽ നോക്കിക്കേ, ബ്ലൂ കളറാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു മാച്ചിങ് ആയിട്ട് വരുന്ന ബീഡ്സും അതുപോലെ മിററും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ബ്ലാക്കിൽ യെല്ലോയും ആ ഒരു ബ്രിക്ക് കളറും മിക്സ് ആയിട്ട് വരുന്ന ക്ലോത്താണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഒരുപാടൊന്നുമില്ല. അടുത്തത് വരുന്നത് നോക്കിക്കേ, ഒരു ജോർജറ്റിലെ ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. നല്ല ഫുൾ ലെങ്തിൽ, ഏകദേശം ഫുൾ ലെങ്ത് വരുന്നതാണ്. നല്ല ബ്രാസ് കളറിൽ വരുന്ന ആ ഒരു വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതൊരു ബ്ലൂ പോലെ മിക്സ് ആയിട്ട് വരുന്നൊരു ഗ്രേ കളറാണ്. ലൈറ്റ് ബ്ലൂ ഗ്രേ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. കണ്ടോ, ഫുൾ ലെങ്തിലാണ് എനിക്ക് വരുന്നത്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. 400 രൂപയാണ്. നല്ല വില, 1000-ന് മേലെ വിലയുള്ള ഒരു നല്ല കുർത്തിയാണ് ഇത്. അടുത്തത് വരുന്നത് ഷിബോറിയിൽ വരുന്ന ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ. ഒരേ ഒരു സൈസ് ലാർജിൽ വരുന്ന ഈ ഒരു റോയൽ ബ്ലൂ മാത്രമേ ഉള്ളൂ. ആ ഒരു ആലിയക്കട്ട് പാറ്റേണിലാണ് വരുന്നത്, ലാർജ് സൈസിൽ വരുന്നത്. അപ്പോൾ ഇതിൽ മിനിമലായിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് ഇടുമ്പോൾ, നല്ല ഭംഗിയും നല്ല ഒരു ഒതുങ്ങിയ ഒരു പാറ്റേൺ ആണ്. ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് കുറച്ച് കോട്ടൺ കുർത്തീസാണ്. ഇത് നോക്കിക്കേ, വീനക്ക് വരുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഒരു ടീൽ ബ്ലൂവിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ നെക്ക് വരുന്നതാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് വി ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. നോക്ക്, ഒരു കോളർ ടൈപ്പിൽ വന്നിട്ട് അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. മെറൂണും ആ ഒരു ക്രീമും മിക്സ് ആണ്. എല്ലാം 400 രൂപ കേട്ടോ. കോട്ടൻ്റെ എല്ലാം 400 തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനത്തെ നെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. അടുത്തത് ദാ ഈ ഒരു പ്രിൻ്റഡ് ആണ്. ഒരു ടീൽ ബ്ലൂവിൽ ഒരു ക്രീം കളറും ബ്ലൂ കളറും ഒക്കെ പ്രിൻ്റ് വരുന്നതാണ്. അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഒരു ഓറഞ്ച് കളറാണ്. ഓറഞ്ച് അതുപോലെ ഗ്രേ പിങ്ക് ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. പിങ്ക് അല്ല, സോറി, നല്ലൊരു മജന്ത കളറൊക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഒരു ചുങ്കിടി ടൈപ്പ് പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീനിൽ നല്ലൊരു ക്രീം, സോറി, കണ്ടോ, ക്രീമിനകത്ത് അകത്തും ആ ഒരു മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ മിക്സ് ആയിട്ട് പോകുന്നുണ്ട്. കണ്ടോ, നല്ല ഒരു ഇട്ട് കഴിയുമ്പോൾ അടിപൊളി ഒരു ലുക്ക് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 400 തന്നെയാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് അടുത്ത കേട്ടോ. നോക്കിക്കേ, ബ്ലൂ വന്നിട്ട് ആ വൈറ്റിൽ ഒരു ബ്ലൂ കളറിലെ കുഞ്ഞു കുഞ്ഞു പ്രിൻ്റ് പോലെ പോകുന്നുണ്ട്. ആ ഒരു ചുങ്കിടി ഫിനിഷിങ് കിട്ടും. നല്ല കോട്ടൺ തന്നെയാണ് ഇതും.
അടുത്തത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നോക്കിക്കേ, റാണി പിങ്ക് ആണ്. ഒരു ഓഫായിട്ട് വരുന്ന റാണി പിങ്ക്. നല്ല ബ്രൈറ്റ് തന്നെയാണ്, പക്ഷെ അങ്ങ് റാണി പിങ്ക് എടുത്തങ്ങ് നിൽക്കത്തില്ല. പട്ട് റോസ പോലൊക്കെ, പട്ട് റോസ അല്ല സോറി, നല്ല റോസാപ്പൂ, ഡാർക്ക് റോസാപ്പൂവിന്റെ ആ ഒരു കളർ വരും. അതിന് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു കളർ അകത്തൂടെ പോകുന്നുണ്ട്. അടുത്തത് വരുന്നത് കോട്ടൺ സിൽക്കിലാണ്. കോട്ടൺ സിൽക്ക് വന്നിട്ട് നെക്കിൽ യോക്കിൽ ഈ ഒരു ടീൽ ബ്ലൂ കളറിലെ പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. റാണി പിങ്കിൽ ടീൽ ബ്ലൂ പ്രിൻറ്റഡ് ഫാബ്രിക്കാണ് കൊടുത്തേക്കുന്നത്. അടുത്ത നോക്കിക്കേ, നല്ലൊരു കോട്ടൺ സിൽക്കിൽ കളർ വരുന്ന ഒലിവ് ഗ്രീൻ ആണ്. അതുപോലെ പിങ്ക്, ഡാർക്ക് പിങ്ക്, പീച്ചൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു പ്രിൻറ്റഡ് ഫാബ്രിക്. കണ്ടല്ലോ, ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് എവിടെയോ ആരോ മാറ്റി വെച്ചെന്തോ മിസ്സായതാണ്. നല്ല ഒത്തിരി മൂവിങ് ഉള്ളതായിരുന്നു. അടുത്ത നോക്കിക്കേ, ക്രീം കളറിൽ ഒരു ഒലിവ് ഗ്രീൻ പ്രിന്റഡ് ആയിട്ട് വരുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. XXL ആണ്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ ഇതിന് കേട്ടോ. കണ്ടോ? അടുത്ത നോക്കിക്കേ, ഒരു നല്ലൊരു ട്രഡീഷണൽ പ്രിന്റ് ആ ഒരു ലുക്ക് തോന്നുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഈ നെക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ലൊരു മെറൂണിൽ അടിപൊളി ഒരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കുറച്ച് വലിയ സൈസുകളാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത നോക്കി അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ആണേ. അടുത്ത നോക്കിക്കേ, ബ്ലൂ കളറാണ്. ബ്ലൂവിലെ ഒരു നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു സ്കൈ ബ്ലൂ ആണ്. അതിന് അടി കൂടെ പോകുന്നത് ഒരു നല്ല റോയൽ ബ്ലൂ ആണേ. ഇത് നമ്മൾ കണ്ടതല്ലേ. അടുത്ത നോക്കിക്കേ, കുറച്ച് പ്ലസ് സൈസ് ആണ്. പ്ലസ് സൈസ് വന്നിട്ട് ഹക്കോബ പാറ്റേണിൽ വരുന്ന നോക്ക്, ഇതിനകത്ത് ക്ലോസർ കാണിക്കുക. ഇത് 350 രൂപയുള്ള കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഓഫർ റേറ്റ് ആണ്. 3XL, 4XL, 5XL ഒക്കെയാണ്. എല്ലാം ഒന്നും കാണത്തില്ല, കുറച്ചൊക്കെ ഉണ്ടാവും. നോക്കിക്കേ, ക്ലോസർ കണ്ടല്ലോ അല്ലേ? ആ ഒരു ഹക്കോബ പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. അതിൽ നല്ലൊരു ചുങ്കിടി പാറ്റേൺ വരുന്ന പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇതൊരു നല്ലൊരു പിങ്കാണ്. ഒരു ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ട് വരുന്ന ഒരു റാണി പിങ്കാണ്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്. ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വന്നിട്ട് ആ ഒരു നല്ലൊരു ആ ഒരു ഹക്കോബയുടെ അടിപൊളി പ്രിൻ്റ് അതിൽ കൂടെ പോകുന്നുണ്ട്. അതിന്റെ അടുത്ത ഒരു കളർ ചേഞ്ച് ആണ് ഇത്. കണ്ടോ, നല്ലൊരു മാംഗോ യെല്ലോ ആട്ടോ, ഒരു മസ്റ്റാർഡ് യെല്ലോ, നല്ലൊരു മാംഗോ യെല്ലോ ആണ്. അടുത്തത് വരുന്നത് ഇതാ നല്ലൊരു പ്രിൻറ്റഡ് ഫാബ്രിക് വരുന്ന ഒരു കുറച്ച് വലിയ സൈസാണ് കേട്ടോ. പ്രിൻറ്റഡ് ഫാബ്രിക് വരുന്ന നല്ലൊരു ഫീഡിങ് കുർത്തിയാണ്. റയോണാണ് ഫാബ്രിക്, ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ ഇത്. നല്ലൊരു ബ്ലൂ കളർ, നല്ല ഭംഗി ഇതൊക്കെ ഇടുമ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കി അതിൻ്റെ ഒരു ഗ്രേ കളറാണ്. ഗ്രേ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രേ ആട്ടോ, ബ്ലാക്കിനോട് അടുത്ത് നിൽക്കുന്ന ഗ്രേ ആണ്. അടുത്ത ഇതെല്ലാം ആ ഒരു ഫീഡിങ് ആണ്. ഇതും ഒരു ഫീഡിങ് ആണ്, ബ്ലാക്കിൽ ഡോട്ടഡ് ആയിട്ട് വരുന്നതാണ്. ഇത് നോക്കി നല്ല ഭംഗിയായി ഇടുമ്പോഴൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതും ഒരു നല്ല ഫീഡിങ് കുർത്തിയാണ്. ഇതൊക്കെ 350 രൂപയാണ് കേട്ടോ. ഇതതിൻ്റെ മറൂൺ കളർ, മറൂണിൽ വൈറ്റ് ഡോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും 350-ൻ്റെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പം ഇത്രയാണ് നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നത്. കുറേ വലിയ സൈസ് ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറേ പരാതി ഉണ്ടായിരുന്നു വലിയ സൈസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി ക്ലിയറൻസിൽ നിങ്ങളുടെ ഒരു ചാറ്റ് ഞങ്ങൾ നോക്കുമ്പം ഞങ്ങൾക്ക് സൈസും കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്യുക, അതായത് സ്ക്രീൻഷോട്ട് അയക്കുന്നതിനോടൊപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐറ്റം കിട്ടും. കാരണം നിങ്ങളടുത്ത് ഞാൻ സൈസ് ചോദിച്ച് പോയി കഴിയുമ്പോഴത്തേന് അടുത്ത ആളുകൾ വന്ന് സെയിം ഐറ്റം ആയിരിക്കും ചോദിക്കുന്നത്. പലതും 1 2 3 പീസസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പം ഒന്നേ ഉണ്ടാകത്തുള്ളൂ. അപ്പം എല്ലാവരും ഏറ്റവും അട്രാക്റ്റീവ് ഏറ്റവും ലാഭമായിട്ട് തോന്നുന്നതായിരിക്കുമല്ലോ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോയോ സ്ക്രീൻഷോട്ടോ ഒക്കെ അയച്ചു തരാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. അല്ലാതെ കമൻറ്റിൽ വന്ന് പിണങ്ങിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യണം. ഒത്തിരി ആലോചിക്കുകയോ ഇതെനിക്ക് ലാഭമാണോ അതോ അതെടുത്താലാണോ ലാഭം, നിങ്ങൾ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് പേയ്മെൻറ്റ് ഇട്ട് പാക്കറ്റ് ഇവിടെ നോക്കും. നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ എല്ലാം അപ്പം തന്നെ നമ്മൾ കൺഫേം ചെയ്യുന്നവർ അപ്പം തന്നെ ഈ ഒരു സെക്ഷനിൽ നിന്ന് മാറ്റി പാക്ക് ചെയ്ത് മാറ്റും. പിന്നെ അത് അടുത്ത ആൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാൻ നോക്കുക, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ ഒരുപാട് ആലോചിച്ച് സമയം കളയാതിരിക്കുക. നിങ്ങളുടെ സൈസിലുള്ളത് സൈസ് ആദ്യം പറയുക, സ്ക്രീൻഷോട്ട് അയച്ചു അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ അനുസരിച്ചുള്ള ഐറ്റം അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് തരാൻ പറ്റും. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളോട് സഹകരിക്കുക. നാലെണ്ണത്തിൽ കൂടുതൽ എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് നാലോ അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. അല്ലാത്തവർക്കൊക്കെ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.